ഹലോ, അസ്സലാമു അലൈക്കും. noorju കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രീമി ഗാർലിക് ചിക്കൻ കറിയാണ് ഇന്നത്തെ റെസിപ്പി. വളരെ സ്പെഷ്യൽ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ കറി തയ്യാറാക്കാനായിട്ട് വളരെ ഈസിയാണ്. ചിക്കൻ കറി വെറൈറ്റി ആയിട്ട് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ 500 ഗ്രാം ചിക്കൻ്റെ അളവാണ് ഇപ്പോൾ പറയുന്നത്. 500 ഗ്രാം ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ കുറച്ച് വലിയ പീസൊക്കെ ആക്കിയിട്ട് നമ്മുടെ ചെസ്റ്റ് പീസ് മാത്രമൊക്കെ ആക്കിയിട്ടാണ് കിട്ടുന്നതെങ്കിൽ നമുക്ക് നന്നായിട്ട് വരഞ്ഞു കൊടുത്തിട്ടൊക്കെ ഈ ഒരു ടൈമിലെടുക്കാം. എൻ്റെ ചിക്കൻ്റെ വലിപ്പം വളരെ ചെറുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒന്നും വരഞ്ഞൊന്നും കൊടുക്കുന്നില്ല. അര സ്പൂണിനടുത്ത് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം, കുഴച്ച് വെക്കാം. ഇതിൽ വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല കേട്ടോ, ഈ ഒരു കുരുമുളക് പൊടി അല്ലാതെ. അപ്പോൾ വരഞ്ഞൊക്കെ കൊടുത്ത ചിക്കനാണെങ്കിൽ നന്നായിട്ട് ആ ഒരു വരയിലേക്കൊക്കെ വിടവിലേക്കൊക്കെ നമ്മുടെ ഈ ഒരു കുരുമുളക് ഉപ്പും തേച്ച് പിടിപ്പിക്കുക. എന്നിട്ടതങ്ങ് മാറ്റി വെക്കുക. ഇനി ഒരു 10 അല്ലി വെളുത്തുള്ളി ഒന്നങ്ങ് ചതച്ചെടുക്കുക. ഒരുപാടങ്ങ് ചതച്ചുടയ്ക്കാൻ പാടില്ല. എൻ്റെ കയ്യിലെ വെളുത്തുള്ളി ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഞാൻ 10 എണ്ണം എടുത്തത്. വലിയ വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ ഒരു 5ഓ 6ഓ എണ്ണം മതി. ഇനി ചൂടാവാനായിട്ട് ഒരു പാന് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വന്നാൽ 3 സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒലിവ് ഓയിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒലിവ് ഓയിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നാൽ നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ആ സമയത്ത് തന്നെ നമ്മൾ ഓരോ ചിക്കനും ഇങ്ങനെ മീതെ വെച്ച് കൊടുക്കുക. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഓവർ ഹൈ ഫ്ലെയിമിലൊന്നും വെച്ച് ഈ ഒരു ചിക്കൻ കുക്ക് ചെയ്തെടുക്കണ്ട. നമ്മളിതിൽ വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ വെളുത്തുള്ളി പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ആ ഒരു ടേസ്റ്റ് നമുക്ക് ചിക്കനിലേക്ക് അതാവും. ഇങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം മറുവശം ഒന്ന് വൈറ്റ് കളറായാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു ഗ്രേവി തയ്യാറാക്കാനായിട്ട് ഈ ഒരു സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ കുറച്ച് സമയം എടുക്കുന്നത്. അല്ലാതെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. നമുക്ക് ഇതിലേക്ക് തക്കാളിയോ പ്രത്യേകിച്ച് മസാലപ്പൊടികളോ ഒന്നും ഇല്ലാതെ തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഇങ്ങനെ ഈ ഒരു ചിക്കന് ഗോൾഡൻ കളറാവുന്നത് വരെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കുക. ഒരു 10-15 മിനിറ്റോളം സമയമെടുത്തിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ചിക്കൻ ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഓരോ പീസും എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഇടയ്ക്കൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഞങ്ങളെ വീഡിയോസ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പം നമ്മൾ ആ ചിക്കനും അതിലുള്ള വെളുത്തുള്ളിയും അങ്ങനെ മുരിഞ്ഞ് കിടക്കുന്ന കണ്ടില്ലേ, അതൊക്കെ വെളുത്തുള്ളിയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്ത. അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇത് ഈ ഒരു ചിക്കനിലേക്ക് തന്നെ ആ വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നല്ല ഒരു സ്മെല്ലും നല്ല ഒരു കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ ഈ ഒരു ചിക്കൻ കാണാനായിട്ട്. ഇനി അതേ സ്റ്റൗവിലേക്ക് തന്നെ ആ ഒരു പാൻ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ വേവിച്ചെടുത്തിട്ടുള്ള ആ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഈ ഒരു പാനിൽ കാണുന്നത്. ഈ വെളിച്ചെണ്ണയിലേക്ക് അര സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കാം. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ മാത്രം മതി. ബട്ടർ ഉണ്ടെങ്കിൽ അത് ചേർത്താൽ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടും. ബട്ടർ ഒന്ന് നന്നായി മെൽറ്റായി വന്നാൽ ഇതിലേക്ക് 10 അല്ലി വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചതൊന്ന് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. വെളുത്തുള്ളി ഒന്നങ്ങ് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് മീഡിയം സൈസുള്ള ചെറിയ വലിയ ഉള്ളി നല്ല ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതേ രീതിയിൽ തന്നെ വളരെ ചെറിയ കഷ്ണങ്ങൾ തന്നെ ആക്കിയിട്ട് ഉള്ളി ചേർത്ത് കൊടുത്താൽ മതി. ഓവർ വലിയ ഉള്ളിയും പിന്നെ ഇതിലേക്ക് തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഈ ഒരു സംഭവങ്ങളൊന്നും വേണ്ട, ഒരുപാട് മസാലകൾ വേണ്ട. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ ഒരു ഉള്ളിയിലേക്ക് മാത്രമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ചിക്കനിൽ നമ്മൾ ഓൾറെഡി ഉപ്പിട്ട് വേവിച്ച് വെച്ചതാണ്. അര സ്പൂണിനടുത്ത് തന്നെ ഇതിലേക്കും കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്നങ്ങ് വഴറ്റി കൊടുക്കാം. ഇതിനി ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്നങ്ങ് വഴറ്റണം. വല്ലാതെ ഗോൾഡൻ കളർ ആവണ്ട, ഉള്ളി ഒന്നങ്ങ് വഴന്ന് കിട്ടിയാൽ മതി. ഉള്ളി ഒന്നങ്ങ് ഗോൾഡൻ കളറായാൽ നമ്മളിതിലേക്ക് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ക്രീമാണ് ഈ ഒരു കറിയിലേക്ക് മെയിനായിട്ട് ചേർക്കേണ്ടത്. ആ ഒരു ക്രീം ഫ്രഷ് ക്രീമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഏത് കുക്കിംഗ് ക്രീമും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഈ ഒരു ക്രീം എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇപ്പോൾ അവൈലബിൾ ആണ്. 75 രൂപ എങ്ങാനേ ഉള്ളൂ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. 250 ml ബോട്ടിലാണ് ഇത്. ഈ ഒരു ബോട്ടിൽ ഫുള്ളായിട്ട് ഈ ഒരു കറിക്ക് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല തിക്കായിട്ടിരിക്കാനും ടേസ്റ്റി ആയിട്ടിരിക്കാനും ഈ ഒരു 250 ml cream നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നിങ്ങൾക്ക് കുറച്ച് ലൂസിൽ മതി ഗ്രേവി എങ്കിൽ ഇതിലൊരു പകുതിയോളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഉള്ളി വല്ലാതെ അങ്ങ് ഗോൾഡൻ കളർ ആവാനൊന്നും നിൽക്കണ്ട. ഒരു ലൈറ്റ് ഗോൾഡൻ കളറിലേക്ക് എത്തിയാൽ തന്നെ നമുക്ക് ഈ ഒരു ക്രീം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വേണം ക്രീം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഈ ഒരു ബോട്ടിലിലേക്കും കൂടെ കുറച്ചൊരു കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ച് കുലുക്കിയിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ ഒഴിക്കാം, എന്നാലും കുറച്ച് തിക്നെസ് ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട് ഞാനിതിലേക്ക് എക്സ്ട്രാ ഒരു കപ്പ് കൂടി മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഈ ഒരു ഉള്ളിയും ക്രീമും എല്ലാം കൂടെ ഒന്നങ്ങ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു ക്രീം ഒന്നങ്ങ് തിളച്ച് വരട്ടെ. ഈ ഒരു ക്രീമിൻ്റെ ടേസ്റ്റ് പറഞ്ഞാൽ ഒരു മയോണൈസിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് തോന്നി കേട്ടോ. ക്രീം എന്ന് പറയുമ്പോൾ പലരും മധുരമുള്ള ക്രീമാണെന്നൊക്കെ തെറ്റിദ്ധരിക്കും. മധുരമുള്ള ക്രീമൊന്നുമല്ല കേട്ടോ. കുക്കിംഗ് ക്രീമിൽ മധുരമില്ലാത്ത നല്ലൊരു തിക്ക് പേസ്റ്റ് പോലത്തെ ഒരു നല്ലൊരു ക്രീമാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു കറി തയ്യാറാക്കാനായിട്ട് മെയിനായിട്ട് ചിക്കനും ഈ ഒരു ക്രീമുമാണ് വേണ്ടത്. പിന്നെ ഇതിലേക്ക് ആകെ ചേർക്കുന്നത് ഒരു ചെറിയ ഉള്ളിയാണ്, കുരുമുളക് പൊടിയും. അത് മാത്രം മതി ഈ ഒരു ഗ്രേവി നല്ല സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ക്രീം ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് തിളച്ച് വന്നാൽ തന്നെ നമുക്ക് വേവിച്ച് വെച്ച ചിക്കന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു ചിക്കനിലേക്ക് ക്രീം നന്നായി പിടിച്ച് വരട്ടെ. കുറച്ച് സമയം മാത്രമേ എടുക്കുകയുള്ളൂ. നമ്മൾ ചിക്കൻ നന്നായിട്ട് വേവിച്ചതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റെപ്പിൽ ഒരുപാടങ്ങ് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു ചിക്കനിലേക്ക് ക്രീമിൻ്റെ ടേസ്റ്റ് ഒന്നങ്ങ് ഇറങ്ങേണ്ട ആ ഒരു ടൈം മാത്രമേ ഉള്ളൂ. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഞാൻ നന്നായിട്ട് ഹൈ ഫ്ലെയിമിലേക്ക് വെച്ചിട്ടുണ്ട്. നന്നായി തിളച്ച് വരട്ടെ. ഒരു 2-3 മിനിറ്റോളം ഇങ്ങനെ നന്നായി തിളച്ച് വന്നാൽ ഇതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച മല്ലിയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഗാർലിക്കിൻ്റെ ആ ഒരു ടേസ്റ്റ് മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. നമ്മൾ ചിക്കൻ വേവിക്കുന്ന സമയത്തും ഈ ഒരു ഗ്രേവിയിലും ഒക്കെ ഗാർലിക്കാണ് കുറച്ച് അധികമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന കറി നമ്മുടെ കിച്ചണിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാമെന്ന് അറിഞ്ഞെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ നിങ്ങൾ എന്തിനാ മടിക്കണത്? ഒരിക്കലെങ്കിലും ഒരു ദിവസമെങ്കിലും ഈ ഒരു കറി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് ചപ്പാത്തിക്കും കുബൂസിനും പത്തിരിക്കും അങ്ങനെ ഒട്ടുമിക്ക എല്ലാത്തിനും മാച്ചായിട്ടുള്ള നല്ലൊരു കറിയാണ്. എനിക്ക് തോന്നുന്നു കൂടുതൽ ചപ്പാത്തിക്കും കുബൂസിനാണ് ഇത് മാച്ചാവാന്ന്. ക്രീമി ടെക്സ്ചർ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും. ഇതൊരു മയോണൈസ് കറിയുടെ ഒരു ലുക്കും ആ ഒരു ടേസ്റ്റും ഒക്കെയാണ്. പിന്നെ ഗാർലിക്കിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗാർലിക് ചിക്കൻ കറി നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുന്ന അതേ ഒരു ഫീലാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റാണ്. എന്നാൽ പിന്നെ ശരി, ഈ ഒരു കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഒരിക്കലെങ്കിലും ചിക്കൻ മേടിക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്ന് വെറൈറ്റി കറിയൊക്കെ ഒന്ന് രുചിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ മറ്റുള്ള റെസിപ്പികൾ കൂടെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഏതൊരു റെസിപ്പി നമ്മളുടെ ഫോളോ ചെയ്ത് ട്രൈ ചെയ്താലും ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ. നല്ല നല്ല റെസിപ്പികളാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും സപ്പോർട്ടും ആണ് ഞങ്ങൾക്ക് അടുത്ത വീഡിയോസൊക്കെ ഇടാനുള്ള ഒരു ഇൻട്രസ്റ്റ് തരുന്നത്.
അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവസാനമായിട്ട് ഞാൻ കുറച്ചുകൂടെ മല്ലിയില ഒന്നങ്ങ് വിതറി കൊടുക്കുന്നുണ്ട്. ഇതിനായിട്ട് ഞാനിവിടെ കുബൂസാണ് കഴിച്ചിരുന്നത്. കുബൂസിനൊക്കെ നല്ല മാച്ചായിട്ട് തന്നെ തോന്നി. വളരെ ക്രീമിയും ആ ഒരു ചിക്കനിൽ വരെ ആ ഒരു ക്രീമിൻ്റെ ടേസ്റ്റ് നല്ല തിക്നെസ്സിൽ തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു.
എന്നാൽ ശരി, അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.